വടക്കൻ കേരളത്തിൽ നിന്ന് വന്നാൽ എങ്ങനെയിരിക്കും? അപ്പം നമ്മൾ ചില ജില്ലകൾ ഇങ്ങോട്ട് വരും തോറും ചില ജില്ലകളിൽ നിന്ന് വരുന്നവർ നമ്മളോട് ഇങ്ങോട്ട് പറയും, അതങ്ങ് നമ്മൾ സമ്മതിച്ചു കൊടുക്കും. ഞാനത് സമ്മതിക്കത്തുമില്ല. അപ്പോഴേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ജ്യോതിഷരത്നത്തിൽ പരസ്യമുള്ള കാലത്താണെന്ന് തോന്നുന്നു. അതൊരു പത്തിരുപത് വർഷം മുമ്പാ. അന്നൊക്കെ ഞാൻ പത്തിരുപത്തിരണ്ട് വർഷം മുമ്പൊക്കെ ജ്യോതിഷരത്നത്തിലൊക്കെ പരസ്യം വരുമായിരുന്നു. അവിടെ ഒരു സ്ത്രീയും രണ്ട് മക്കളും കൂടെ ജ്യോതിഷത്തിന് വന്നു.
ഉം.
അവരെന്നോട് പറയുകയാണ്, അവരുടെ മക്കൾക്ക് രണ്ടുപേർക്കും കുട്ടികളില്ല. ഒരാള് രണ്ട്, അത് നമ്മൾ എത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയരുത് കാരണം അവരെ കുറിച്ച്. അപ്പൊ രണ്ടുപേരുടെയും ഗ്രഹനിലയിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു ഇവർക്ക് രണ്ടുപേർക്കും സന്താന യോഗത്തിന് വലിയ പ്രശ്നമാണ് എന്ന് അങ്ങോട്ട് പറഞ്ഞു.
ഉം.
അപ്പോഴാ പറഞ്ഞു ഉണ്ടായിട്ടില്ല, ശരിയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. മനസ്സിലായില്ല? അപ്പൊ ഞാൻ ബാക്കി കാര്യത്തെ അതൊക്കെ അത്രയും വിശ്വാസമായി. എന്നോട് ചോദിക്കാനേ ഞാൻ ആ ഗ്രഹനില ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, രണ്ടുപേരുടെയും കൂടെ മുന്നിൽ ഇങ്ങനെ വെച്ചിട്ട്. പിന്നെ പറഞ്ഞു അതിൻ്റെ ഈ ഗ്രഹനിലയിൽ ഇന്ന ദോഷങ്ങളുണ്ട്, അതിനുള്ള പരിഹാരം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് പോയി ശത്രുദോഷം കൊണ്ടല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാനത് പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഒരു കാര്യം എനിക്ക് പറയാൻ ഇതിനകത്ത് കാണുന്നില്ല. ഇവർക്ക് സന്താന ഭാഗ്യം ഈ ജന്മത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്, അതിന് പലവിധ ശ്രദ്ധകൾ വേണം. ഇവരുടെ ശരീരഘടന തന്നെ വിഷയം, പിന്നെ ഇവരുടെ ഇവരുടെ ശരീരത്തിൽ യാതൊരുവിധ വ്യായാമവും ഇല്ലാത്ത ശരീരപ്രകൃതക്കാര്, പിന്നെ മഹാസുഖികൾ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ അരക്കെട്ട് അയവില്ലാത്ത ആണിനും പെണ്ണിനും കുട്ടികളുണ്ടാകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
കുനിഞ്ഞൊരു ജോലിയും ചെയ്യത്തില്ല, ഇരിക്കുകയില്ല, നിലത്തിരിക്കുന്ന ശീലമില്ല, ചമ്രം പൂട്ടിയിരുന്ന ശീലമില്ല, പെണ്ണുങ്ങളാണെങ്കിലും മുറ്റം തൂത്ത് പോലും ശീലമില്ല. ഇങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ സന്താനഭാഗ്യം വളരെ കുറവായിരിക്കും. ഇത് ഗ്രഹനില കാണുമ്പോൾ അറിയാം ഇവരെങ്ങനെയുള്ള ആളുകളാണ്, ഇവരുടെ ഫുഡ്, ഇവരുടെ ഭക്ഷണ സംസ്കാരം, ഒരു വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ വെജിറ്റേറിയൻ ആണോ, ഇതിലേതാണ് കൂടുതൽ, ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് ആ ഗ്രഹനില നിൽക്കുമ്പോൾ ആകത്തുക കിട്ടും. സത്വഗുണപ്രധാനരാണോ തമോ ഗുണപ്രധാനികളാണോ രജോ ഗുണപ്രധാനികളാണോ, ഇതെല്ലാം അറിയാം. പിന്നെ ഇവർക്ക് വേറെ രഹസ്യ സ്വഭാവം ഉണ്ടോ? ചിലർക്ക് വേറെ രഹസ്യമായിട്ട് എവിടെയെങ്കിലും കുട്ടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾ ഉണ്ടാവില്ല.
ഉം.
പഠിച്ച പണി പതിനെട്ട് നോക്കിയാലും ഉണ്ടാവില്ല. അവർക്ക് മാത്രം അറിയാമായിരിക്കും കുട്ടികളുണ്ട് എന്ന്. ഞാൻ അങ്ങനെയും പിടികൂടിയിട്ടുണ്ട്. അവരാരോടും പറയാതിരിക്കുക, അത് വിവാഹത്തിലൂടെ ആയിരിക്കില്ല, രഹസ്യബന്ധത്തിലൂടെയൊക്കെ വന്നവരാ. അങ്ങനെ ഒത്തിരി ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. ആ അങ്ങനെ നോക്കുമ്പോൾ അവർ പറയുകയാണ്, ആ വന്ന സ്ത്രീയെ കുറിച്ച് പറയാ, ആ സ്ത്രീ പറയുകയാണ് ശത്രുദോഷത്താലുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല സംഭവം. അല്ല, അപ്പൊ ജ്യോത്സ്യർ ഒന്നുകൂടെ നോക്കിയാട്ടെ, അവരുടേതായ ശൈലിയിൽ ശബ്ദം ഇങ്ങനെ കയറി ഇറങ്ങിയുള്ള ശബ്ദത്താൽ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു അല്ല, ഇതിങ്ങനെ കേൾക്കും നിങ്ങൾ. അല്ല, അപ്പൊ ജ്യോത്സ്യർ നോക്കുന്നതിന്റെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞ് ഞാൻ സമ്മതിക്കണം, അവരെത്ര രൂപ വേണമെങ്കിലും തരാൻ തയ്യാറാണ്, പൂജകളും ചെയ്യണം. ഞാൻ പറഞ്ഞു ഇല്ലാത്ത കാര്യത്തിന് വേണ്ടി പൂജകൾക്ക് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഞാൻ ഈ പറയുന്ന പരിഹാരം താല്പര്യമുള്ള പക്ഷം ചെയ്യുക, വേണമെങ്കിൽ വീണ്ടും വരിക എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ ഒരു അനുഭവം. അപ്പോൾ ഞാൻ എൻ്റെ ബുക്കിൽ കുറിച്ചു, ഓരോ ദേശത്തിന്റെ രീതികളുണ്ട്, അവരുടെ വിശ്വാസങ്ങളെ എങ്ങനെയാണ് ആളുകൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഇപ്പൊ പലയിടത്ത് പോയി പലതും കുഴഞ്ഞിട്ടായിരിക്കും ഈ വരുന്നത്. ഇപ്പൊ എൻ്റെ അടുക്കൽ വരുന്നവരെല്ലാം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് അവസാനം, കാരണം എൻ്റെ കെട്ടും മട്ടും കണ്ട് ഓടിക്കൂടാൻ സാധ്യത വളരെ കുറവാണ്.
ഇപ്പൊ ഞാനിപ്പോ ഇരുപത്തിയേഴ് വർഷമായി ജ്യോതിഷം തുടങ്ങിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനേ സാധ്യതയില്ല.
അതെ.
ഞാൻ അതിനനുസരിച്ചുള്ളൊരു വേഷം കെട്ടിയാലോ എനിക്ക് ഞാനാണ് അതിൻ്റെ അധിപൻ എന്നൊരു ഭാവമൊന്നും എനിക്കില്ല. അങ്ങനെ അല്ല. ഇപ്പൊ ഞാൻ തന്നെ പലപ്പോഴും പല ജ്യോത്സ്യന്മാരെയും കണ്ടിട്ട് പണ്ട് അന്തം വിട്ടിട്ടുണ്ട്. ഓ ഭഗവാനെ, ഇദ്ദേഹം ഇവരായിരിക്കും ഇനി ശുക്രനെയും ശനിയെയും ഒക്കെ കറക്കിയിട്ട് വരുന്നത്, ഈ ഭ്രമണം ചെയ്യിപ്പിക്കും. അവരുടെ ആ ഭാവം കാണുമ്പോൾ നമുക്ക് വിചാരം വന്നു പോകും. ഒരു ജ്യോത്സ്യനായിരിക്കുന്ന എനിക്ക് പോലും വിചാരമുണ്ടെങ്കിൽ വന്നെങ്കിൽ ജനത്തിന് എന്തുമായിരിക്കും ആ വിചാരം വരുന്നത്? അപ്പൊ ജനം അങ്ങനെയായിരിക്കും അവരിലേക്ക് ആകർഷിക്കുന്നത്.
അതെ, തീർച്ചയായും.
നമ്മളൊരു ജ്യോത്സ്യനാണെന്ന് പോലും പറയാൻ തയ്യാറല്ല. കാരണം ആ മേഖലയിൽ ഇപ്പൊ ഞാൻ ഒരേ സമയത്ത് എത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പൊ ഞാൻ ആ മേഖലയിൽ ഇരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറയുമായിരുന്നു, അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത്, പിന്നെ ഞാൻ ജ്യോത്സ്യനല്ല അമ്മേ, അതെല്ലാം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ കാര്യം ചെയ്യുമ്പോൾ പിന്നെ ഞാൻ അമ്മയുടെ അടുക്ക കുഞ്ഞാ, അങ്ങനെ ഞാനിരിക്കും. നമ്മള് കൂട്ടുകാരോടൊപ്പം റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ അതാണല്ലോ, നമ്മളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് ആ ഇമേജിന്റെ ഒരു നരകക്കുഴിയിൽ ജീവിതകാലം മൊത്തം ജീവിക്കാൻ പാടില്ല. ആ വിഷയം സൂക്ഷ്മമായി ചെയ്യുമ്പോൾ ആ വിഷയത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിയിരിക്കുക. ഒരു ജലം പോലെ ഏത് പാത്രത്തിൽ കയറുന്നോ പാത്രത്തിന്റെ ഷേപ്പിലിരിക്കുക. ആ വിഷയത്തിനെ കുറിച്ച് നമുക്ക് അഗ്രഗണ്യത വേണം താൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാണോ അവസാന വാക്ക്? അല്ലേ അല്ല. കാരണം ഞാൻ ശൂന്യാകാശത്തിലെ ഗ്രഹങ്ങളെ നോക്കി പഠിച്ചവനല്ല. അവര് ഋഷികൾ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകം പഠിച്ചിട്ട് ചെയ്യുക. എന്നെ കൊണ്ട് ഈ ജന്മത്തിൽ അത് സാധിക്കുമോ എന്ന് തന്നെ അറിയുകയുമില്ല. ജീവിക്ക് ജീവിക്കുന്ന ജ്യോത്സ്യന്മാർക്ക് ആർക്കെങ്കിലും സാധിക്കുമെന്ന് തന്നെ അറിയുകയില്ല. ഇപ്പൊ ആചാര്യ ഭാസ്കരനൊക്കെ ശൂന്യാകാശത്തിലേക്ക് നോക്കി ഓരോന്നും ചെയ്തു വെച്ചിരിക്കുന്നത്, ഇപ്പൊ ഈ ഇരിങ്ങാലക്കുടയിലുണ്ടായിരുന്ന സംഗ്രാമ മാധവൻ, ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ വേദഗണിതത്തിലേക്കൊക്കെ പോകുമ്പോൾ അസ്ട്രോഫിസിക്സ്, അസ്ട്രോണമി, അസ്ട്രോളജിയുടെയൊക്കെ വ്യത്യാസങ്ങൾ ഇതെല്ലാം നോക്കുമ്പോൾ എവിടെയാണ് പറഞ്ഞ മനസ്സിലായി? എവിടെ നിന്നുകൊണ്ട് നമുക്ക് മൂച്ച് പറയാനൊക്കും? നമുക്കൊന്നും പറയാനൊക്കില്ല. അപ്പൊ നമ്മൾ ആ നിസ്സാരതയെ ഉൾക്കൊണ്ടിട്ട് ഇതിന്റെ എത്രമാത്രം സൂക്ഷ്മതയിലേക്ക് എത്രമാത്രം റിസർച്ച് ചെയ്ത് പോകാമോ അത്രയും പോകും. പക്ഷെ ഞാൻ എൻ്റെ ഒരു പ്രത്യേകത ഈ ജ്യോതിഷത്തിൽ മാത്രമല്ല, ഞാൻ ഏതൊക്കെ വിഷയങ്ങൾ ഇടപെടുന്നുണ്ടോ അതിലൊക്കെ റിസർച്ച് ചെയ്യും. എനിക്ക് എപ്പോഴും അത് ഒരു അഹങ്കാരമല്ല, എൻ്റെ ഒരു സ്വഭാവമാണ്. ഇപ്പൊ എന്നോട് കുറച്ച് കപ്പ പുഴുങ്ങണം, കപ്പ പൊളിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പൊളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം കപ്പ പൊളിക്കലായിരുന്നു എൻ്റെ ജോലിയും തോന്നാം. കാരണം അതിൽ ഏകാഗ്രപ്പെട്ട് എത്ര എത്ര മനോയാതി തത്ര തത്ര സമാധി എന്ന് പറയും. ചെയ്യുന്ന കാര്യത്തിന്റെ സൂക്ഷ്മതയിലേക്ക് പോവുക. അവിടെ നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ടതില്ല. ഇപ്പൊ പ്രഭാഷണം നടത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാഷണം, അത് വേദാന്തമാണോ, സാഹിത്യമാണോ, നാട്യശാസ്ത്രമാണോ, സംഗീതശാസ്ത്രമാണോ, ജ്യോതിഷമാണോ, ഭാഷാശാസ്ത്രമാണോ, പാണിനീയമാണോ, എ ആർ രാജരാജവർമ്മ എഴുതിയ കേരള പാണിനീയമാണോ, ഇനി കാളിദാസനെ കുറിച്ച് പറഞ്ഞോ, മാഖിനെ, ഏത് വിഷയം വേണമെങ്കിലും ടെക്നോളജി ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങളും പ്രസംഗിക്കാൻ ഞാൻ തയ്യാറാണ്. അതിൽ ആധുനിക രാഷ്ട്രീയം ഇല്ല, പക്ഷേ രാഷ്ട്രതന്ത്രത്തിന്റെ ഹൃദയമായിരിക്കുന്ന അർത്ഥശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞ് ഞാൻ പ്രസംഗിക്കും.
അതെനിക്കൊന്ന് അങ്ങ് ഇത്രയും വർഷം കൊണ്ട് ആർജിച്ചെടുത്തൊരു അറിവായിരിക്കാം.
നിങ്ങ സത്യം പറഞ്ഞാൽ ഇപ്പൊ ചിലപ്പോ തന്നെ ഓരോരുത്തരെ കഷ്ടപ്പെടുക എന്ന് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇപ്പൊ ഞാന് രോഗ രാഹുലിനോട് സംസാരിക്കുമ്പോൾ രാഹുലിനെ പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം രാഹുൽ എത്രമാത്രം സൂക്ഷ്മമായിട്ട് എന്നെ നോക്കിയിരിക്കുന്നു. ഒരു യുവാവ് ഇപ്പൊ എന്നോട് പറയുകയും ചെയ്തു നക്ഷത്രത്തെക്കുറിച്ച്.
ഉം.
അപ്പോഴേ സ്വന്തം നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ ഔദ്യോഗിക അനൗദ്യോഗികമായി സംസാരിച്ചു.
ഉം.
അപ്പോഴത് വെച്ചിട്ട് അതെല്ലാം പഠിക്കുക. എന്താണ് ഈ ഇരിക്കുന്ന മുന്നിലിരിക്കുന്ന യുവാവ്, ഇയാൾക്ക് എന്തൊക്കെയായിരിക്കാം വരാൻ സാധ്യത, അല്ല ഇയാൾ എന്തൊക്കെയാണ് ചോദിക്കുന്നതിന്റെ മർമ്മം പറയാനൊക്കുന്നുണ്ട്. അതാ കഴിഞ്ഞ വീഡിയോയെ കുറിച്ച് പറഞ്ഞത്. ഞാൻ ഓർക്കാപ്പുറത്തുള്ള ചോദ്യങ്ങൾ നമ്മളൊന്നും പ്രീ പ്ലാൻഡ് അല്ല.
പ്രിപ്പയർഡ് അല്ല.
അപ്പോൾ ആസൂത്രിതമല്ല ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ വന്നു ഈ കസേരയിലിരുന്നു സംസാരിച്ചപ്പോൾ കുറച്ചും കൂടെ സൂക്ഷ്മമാകാമായിരുന്നു ആ എപ്പിസോഡ് എന്നെനിക്ക് പിന്നെ തോന്നി. ഞാൻ ഞാനത് പറയുകയും ചെയ്തു. അപ്പോൾ ഈ മുറിയിലുള്ള ഇരിപ്പ്, ഈ വെളിച്ചത്തിലുള്ള ഇരിപ്പ്, എന്നോട് ചോദിക്കുന്ന ആളുടെ മനോഘടന, ആ ആള് എന്നിലേക്ക് തരുന്ന ഏകാഗ്രത, കൂടുതൽ അറിയാനുള്ള ശ്രദ്ധ, ഒരു വീഡിയോ പിടിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ചോദിച്ചറിയുമ്പോഴുള്ള മനോഭാവത്തോടു കൂടി തന്നെയുള്ള രാഹുലിന്റെ ഇരിപ്പ്, ഇതെല്ലാം എന്നെ വീണ്ടും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് പുതിയൊരു അധ്യായം പഠിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്. കാരണം മുന്നിലിരിക്കുന്ന ഒരാളൊരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം തുറന്നു വായിക്കലാണ് എൻ്റെ ജോലി. അപ്പോൾ നമ്മളൊരു പുതിയ പുസ്തകം, ജ്യോതിഷത്തിന്റെ എത്ര പുസ്തകങ്ങൾ പഠിച്ചാലും ആ സൂക്ഷ്മത വരില്ല. പ്രത്യക്ഷത്തിൽ മുന്നിലിരിക്കുന്ന ആളിനെ പഠിക്കുക. ഇപ്പൊ എന്നോട് രാഹുല് ഇന്ന നക്ഷത്രമാണെന്ന് പറഞ്ഞു.
ഉം.
ആ നക്ഷത്രമാണെന്നുള്ളത് മിക്കവാറും എൻ്റെ തലയിൽ കാണും. രാഹുലിന്റെ പേര് മറന്നുപോയാലും
നക്ഷത്രം ഏതാണെന്ന് ഓർക്കണം.
ഞാൻ നക്ഷത്രം ഓർക്കും. അതുപോലെ എത്ര പ്രാവശ്യം എൻ്റെ അടുക്കൽ വന്ന് ജ്യോതിഷം നോക്കിയിട്ടുണ്ടെന്ന് ചിലരോട് പറഞ്ഞു കഴിയുമ്പോൾ ഈ പലരുടെയും വിചാരം ഞാനങ്ങ് മറന്നുപോയിന്നാ.
ഉം.
അപ്പോഴേ ദരിദ്രരായിരിക്കുന്ന കാലത്ത് ധാരാളം പ്രാവശ്യം വന്നതിന് ശേഷം നമ്മൾ പറയുന്നതെല്ലാം കേട്ട് ധനികരായി കഴിയുമ്പോൾ പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അറിയാത്തൊരു തലമുണ്ട്. പിന്നെ അവർ ആ നാട്ടിലെ ജ്യോത്സ്യന്മാരുടെ അടുക്കെ പോകാതെ, എല്ലാ ദേശത്തും ഉണ്ട് ഈ പരിപാടി, പിന്നെ ഏതെങ്കിലും ദൂരദേശത്തേക്ക് പോകും.
ഉം.
പിന്നെ നമ്മൾ നിലവിൽ ആ ഇവരുടെ ഈ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർന്ന ധനികതയിലായിപ്പോയപ്പോഴത്തെ വേഷഭൂഷാദികൾക്കും ആഡംബരത്തിനും അനുസരിച്ച് നമ്മളും ജ്യോത്സ്യനും കെട്ടുമട്ടും മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ പുച്ഛവ, പിന്നെ അവിടേക്ക് വരില്ല. ആ ജ്യോത്സ്യനായിരുന്നു എനിക്ക് പ്രയോജനപ്പെട്ടതെന്ന് പറയാനും മടിയാ. പല സിനിമാക്കാരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരു ജ്യോത്സ്യൻ എന്നോട് ഇത് പറഞ്ഞിരുന്നു, ഞാൻ വിശ്വസിച്ചില്ല, പക്ഷെ എനിക്കത് വന്നു. എന്തുകൊണ്ടാ ജ്യോത്സ്യന്റെ പേര് പറയുന്നില്ല?
അതെ
അവര് പറയില്ല, അവര് പറയത്തേ ഇല്ല. അത് സിനിമാക്കാരെന്ന് മാത്രമല്ല, ആരും തന്നെയും പറയാറില്ല. അവർ പറയാൻ ബുദ്ധിമുട്ടാ. പിന്നെ അതുപോലുള്ള പിന്നെ രണ്ട് ജ്യോത്സ്യന്മാരിപ്പോ ഒരു രാഷ്ട്രീയക്കാർക്കോ സമൂഹത്തിലെ ഏറ്റവും വലിയവർക്കോ ഒക്കെ അവരെ ഏതൊരു ജ്യോത്സ്യനെ ആണ് സജസ്റ്റ് ചെയ്യേണ്ടത്, നിർദ്ദേശിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇവരെങ്ങനെയായിരിക്കും സെലക്ട് ചെയ്യുന്നത്? കെട്ടും മട്ടും വെച്ചായിരിക്കും ചെയ്യുന്നത്.
അതെ
ഞാനും കൂടുതൽ കെട്ടുമട്ടിലെത്തിയ, ഇപ്പൊ ഞാനൊരു കാർ എടുത്താൽ ഞാൻ ലോകൈക ജ്യോത്സ്യനായി, രണ്ട് കാർ എടുത്താൽ കാറിന്റെ വില കൂടിയത് ആണെങ്കിൽ അങ്ങനെ, പിന്നെ എനിക്ക് എത്ര ആഭരണങ്ങളുണ്ട് അതിനനുസരിച്ച് ഇതൊക്കെ വെച്ചായിരിക്കും ഒരാളിനെ സജസ്റ്റ് ചെയ്തിട്ട് ഇന്ന ആളിന്റെ മന്ത്രിയുടെ ജ്യോതിഷം നോക്കി, അല്ലെങ്കിൽ ഇന്ന ആളുടെ നോക്കി എന്നൊക്കെ പറയുന്ന സിനിമാക്കാരുടെ നോക്കി, സിനിമാക്കാരാണ് അവിടെ വരുന്നത് എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ അടുക്കലും പ്രമുഖരും വരും, അല്ലാത്തവരും വരും. ഇതൊന്നും പുറത്ത് പറഞ്ഞൊരു പബ്ലിസിറ്റി ആക്കാറുമില്ല. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ മുന്നിൽ രാജാവ് തൊട്ട് താഴേക്കിട താഴേക്കിടയിൽ നിന്നൊരു വാക്കില്ലല്ലോ. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം തോന്നാത്ത ആളെന്ന് പറയുന്നവനും എനിക്കൊന്നേ ഉള്ളൂ, എനിക്കൊരുപോലെയുള്ളൂ. എനിക്കൊരാളിനെ കണ്ടിട്ട് ഇപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ പറഞ്ഞു അതെന്തിന്, ഞാൻ ചിന്തിച്ചതേ ഇല്ല. എനിക്ക് അത്ര പ്രാധാന്യത്തോടു കൂടി ആരെക്കുറിച്ചും തോന്നുന്നില്ല. അവർക്ക് ആ മേഖലയിൽ മിടുക്കുണ്ട്, ഞാൻ എനിക്കും ഓരോ വിഷയങ്ങളും മിടുക്കുണ്ട്.
ഉം.
എന്നോട് പറഞ്ഞാൽ ഇപ്പൊ പാറ പൊട്ടിക്കുന്ന ഒരാൾക്ക് അതിന് മിടുക്കുണ്ട്. എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയുടെ മുകളിൽ പോയിട്ട് പാറ പൊട്ടിക്കാൻ പറഞ്ഞ ജന്മത്ത് നടക്കുമോ?
ഇല്ല.
നടക്കുകയില്ല. ആ ശബ്ദം കേട്ടാലേ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും. കാരണം എൻ്റെ ശരീര മനോബുദ്ധി അഹങ്കാരങ്ങളുടെ എല്ലാം ഘടന ഇതിനൊന്നും ഇതിനൊന്നും അനുകൂലമല്ല. ഒരു വെയിൽ കൊള്ളാൻ ഒക്കെയില്ല അത്രേ തീവ്രമായിട്ട്. ഇനി അവിടുന്ന് എങ്ങാനും താഴോട്ട് നോക്കി തലചുറ്റി വീണാലോ മഹാഗർത്തങ്ങളായിരിക്കും, അവിടെ വീണ് പിന്നെ പൊടി പോലും കിട്ടത്തില്ല. അപ്പോൾ ഓരോരുത്തർക്കും പൂർവ്വജന്മ സുഹൃതത്താലോ അല്ലെങ്കിൽ അവരുടെ കർമ്മഫലത്താലോ ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ശരീര മനോ സൃഷ്ടികളാണ് വന്നിരിക്കുന്നത്. മനസ്സും ശരീരവും ബുദ്ധിയൊക്കെ അതിന് പറ്റിയ രീതിയിലാണ്. അവരത് ചെയ്യട്ടെ, അവരെ അതിനെ ബഹുമാനിക്കണം. പക്ഷെ പഴയ ഫ്യൂഡൽ വ്യവസ്ഥ വേറൊരു രൂപത്തിൽ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉച്ചനീചത്വം സൂക്ഷിക്കുക. അന്ന് ജാതിയോ മതമോ ഒക്കെയാണ് എങ്കിൽ ഇന്ന് ധനം, അധികാരം, പ്രശസ്തി, പിന്നെ ആഡംബരം, പിന്നെ നമ്മളുടെ പദവി, ഇത് വെച്ചായിരിക്കും നമ്മളെ വിലയിരുത്തുന്നത്.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.